ഹലോ, ഇതെവിടെ? ആരെങ്കിലും ഇപ്പൊ എന്നെ വിളിക്ക, നമ്മൾ സ്നേഹിതൻ വരുന്നുണ്ട്. അലിക്കാക്ക.
ആ.
നല്ല ചെത്തായിട്ടാണല്ലോ പോണത്.
ഞാനിടാ കോയമ്പത്തൂർ ഏരിയ ഒന്ന് പോകണം. എന്റെ പേരിലെ മോട്ടർ കത്തിക്കണം. അപ്പൊ അവിടെ ആദായത്തിൽ കിട്ടും. അപ്പൊ അങ്ങനെ കോയമ്പത്തൂർ ഏരിയ പോവാണ്.
കോയമ്പത്തൂർ എങ്ങനെ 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 പോണേ?
ഞാൻ ട്രെയിനിന്.
ട്രെയിനോ?
ആ.
അപ്പൊ എങ്ങനെയാണ് പോണത് പരിപാടിക്ക്?
പരിപ്പാടിക്ക് ഒരു ഓട്ടോറിക്ഷയിലാണ് പോണം.
ആ, അപ്പൊ ഓട്ടോറിക്ഷ വിളിക്കുമ്പേ ശ്രദ്ധിച്ചാണ്ടി. നാളെ പ്രേമ വണ്ടി വിളിച്ചുകാണ്ടേ ഓട്ടോറിക്ഷക്കാര് കൂടുതൽ പൈസ മേടിച്ചിരിക്കണം.
തന്നെ?
ആ, അപ്പൊ ശ്രദ്ധിച്ച്
ആ, അത് ഞാൻ ചോദിച്ചോളാം. അത് ഞാൻ ചോദിച്ചില്ല ഞാൻ എന്നാ ശരി ട്ടാ.
ആ, ഓക്കെ.
അത് ഞാൻ ചോദിച്ചോളാം. കാക്ക, റെയിൽവേ സ്റ്റേഷൻ എത്രേ? റെയിൽവേ സ്റ്റേഷൻ എത്രേ? കാക്ക, ആണല്ലേ ഡ്രൈവർ?
ഞാനാണ് ഡ്രൈവർ.
റെയിൽവേ സ്റ്റേഷൻ എത്രേ?
റെയിൽവേ സ്റ്റേഷൻ എത്രയെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷന്റെ വാപ്പാന്റെ അവിടെ പോയി ചോദിച്ചു എത്ര.
അതല്ല, എത്ത ഈ കാക്ക, കാക്ക അതല്ല ചോദിക്കണത്, റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്ര ചാർജ് എന്ന്.
ആ, അങ്ങനെ ചോദിച്ചു. റെയിൽവേ സ്റ്റേഷനിക്ക് ഇവിടുന്ന് 250 റുപ്യാണ്.
എന്നാ പോവാ.
ആ, അതിന് വേണമെങ്കിൽ കയറി. എപ്പോഴാ ട്രെയിന്?
ട്രെയിന് 11 മണിക്കാണ്.